ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞ് ഗസ്റ്റായിട്ട് വന്ന സാബുവും നമ്മുടെ അക്ബറും കൂടി ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ടുണ്ട്. ലൈവിൽ ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസാണ് ഇപ്പോൾ കൂടുതൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സാബു പറഞ്ഞത് ഇത്രയും അക്ബറിനെയാണ്. അക്ബറും അക്ബറിൻ്റെ ഗ്രൂപ്പിനെയും പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം സാബു പറയുന്നുണ്ട്, നിനക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാം, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ ഗ്രൂപ്പ് നല്ലതായതുകൊണ്ട് ആണ് ആൾക്കാർ ആ ഗ്രൂപ്പിൽ തുടരുന്നത്. എന്നാൽ ഗ്രൂപ്പ് മോശമാണെന്ന് കാണുമ്പം അവർ ആ ഗ്രൂപ്പിൽ നിന്ന് മാറി പുതിയ ഗ്രൂപ്പുകൾ തുടങ്ങും. നല്ലതായിട്ടിരിക്കുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ഗ്രൂപ്പ് മോശമായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ പോയിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പോഴത്തേന് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, അത് സാബു ചേട്ടന് പറഞ്ഞ വാക്ക് അത് സൂക്ഷിച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കണം, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നിനക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാം. സാബു പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഇനിയും ഗ്രൂപ്പ് ഉണ്ടാക്കാം, പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനകത്തിരിക്കും നിൻ്റെ കഴിവ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചാൽ അത് തമ്മിൽ തമ്മിൽ പോര് മാത്രമാണ്. പക്ഷേ ഗ്രൂപ്പ് കളിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള കളി പുറത്ത് വരുന്നതെന്ന് സാബു പറയുന്നുണ്ട്. എന്തുവായാലും അപ്പോഴത്തേന് നമ്മുടെ ഷാനവാസ് ലൈവിൽ ഭയങ്കര ബഹളമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അണ്ണാക്കിൽ പിരിവെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ സാബു പറഞ്ഞതെല്ലാം ഷാനവാസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന അന്ന് മുതൽ ഷാനവാസ് പറയുന്നത് മറ്റുള്ളവരുമായിട്ട് ഗ്രൂപ്പ് ചേർന്നിട്ട് അക്ബർ എനിക്കിട്ട് പണി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞാനങ്ങ് കുഴഞ്ഞ്, എനിക്കെതിരെ ഇങ്ങനെ ഇവർ പ്രവർത്തിക്കുന്ന കാരണം വെച്ച് ഞാൻ അവസാനം കുഴഞ്ഞെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇപ്പം ഷാനവാസിന് ഭയങ്കര സന്തോഷമായി. ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്ന് വന്ന ദിവസം തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തരോടും അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചല്ല. അതുമല്ല, സാബു ഇങ്ങനെ അക്ബറിനോട് ചോദിക്കുമെന്ന് അക്ബറും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ മൊത്തം കാര്യങ്ങൾ സാബു കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു.